vedan വിഘടനവാദിയാണ് എന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. വിഘടനവാദികളുടെ കൈകളിലെ ഉപകരണമായി അദ്ദേഹം മാറുന്നുണ്ടോ എന്ന സംശയമാണ് ഞാൻ രേഖപ്പെടുത്തിയത്. കാരണം അദ്ദേഹത്തെ ഇവിടെ ഒരു ദളിത പിന്നോക്ക ഐക്കണായി അവതരിപ്പിക്കുന്നവർ സത്യത്തിൽ ദളിതരോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. ഒന്ന്, അദ്ദേഹം ഉയർത്തുന്ന പ്രമേയങ്ങളൊന്നും kerala ത്തിലെ ദളിത പിന്നോക്ക ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങളെ മുൻനിർത്തിയല്ല.
സുഹൃത്തുക്കളെ, KV മധുവുമായി ബന്ധപ്പെട്ട RSSകാരനായിട്ടുള്ള നമ്മുടെ RSSന്റെ മുഖപത്രമായിട്ടുള്ള കേസരിയുടെ മുഖ്യ പത്രാധിപരായിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗവും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചതാണ്. എന്തുവന്നാലും RSSകാർക്ക്, തീവ്ര ഹിന്ദുക്കൾക്ക് എന്തൊക്കെ തന്നെ പറഞ്ഞാലും നമ്മുടെ ഈ വേടെന്ന് പറയുന്ന ഒരു വ്യക്തിയെ, ഈ ഒരു വ്യക്തി ഒരു തരത്തിലും ഇഷ്ടമാവാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. കാരണം ഇവരെല്ലാം ഒരു കാലഘട്ടത്തിൽ മറക്കാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഒരിക്കലും പൊന്തി വരരുത് എന്ന് ഇവര് മനസ്സാൽ തന്നെ ആഗ്രഹിക്കുന്ന ചില വിഷയങ്ങളെല്ലാം കൃത്യമായി വേടന്റെ വാക്കുകൾ വരുന്നു എന്നുള്ളതാണ്. നിശബ്ദമായിട്ട് അല്ലെങ്കിൽ വളരെയധികം ലളിതവൽക്കരിക്കപ്പെട്ട രീതിയിൽ, അതുമല്ലെങ്കിൽ പ്രത്യക്ഷമായി തന്നെ നമ്മുടെ നാട്ടിൽ ജാതി എന്ന് പറഞ്ഞ സാധനം ശക്തമായിട്ടുണ്ട്. ജാതീയതയെക്കുറിച്ച് എനിക്ക് വീണ്ടും വീണ്ടും സംസാരിക്കേണ്ടി വരുന്നു എന്നുള്ള കാര്യം ഞാൻ മുൻകൂട്ടി പറഞ്ഞോട്ടെ. ഇതിനെപ്പറ്റി സംസാരിക്കരുത് എന്ന് ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട്. പക്ഷേ ഇത് പറഞ്ഞ ഉക്ക് എന്നുള്ളൊരു അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾക്ക് വേടൻ ഒരു വിഘടനവാദികളുടെ അല്ലെങ്കിൽ ഇന്ത്യ തകർക്കാൻ ശ്രമിക്കുന്ന ഇദ്ദേഹത്തിന്റെ മാത്രമായിട്ടുള്ള വാക്കുണ്ട്, തമോന്മയ ശക്തികൾ, തമോന്മയ ശക്തികളുടെ പിന്നെ എന്താ പറയാ സഹായത്തോടു കൂടിയിട്ടാണ് വേടൻ പാട്ടുപാടി നടക്കുന്നത് എന്നൊക്കെ ഇദ്ദേഹത്തിന് പറയാൻ ഉള്ളൊരു മനസ്സ് വരുന്നത്. വേടൻ പറയുന്ന വാക്കുകൾ, വേടൻ പാടുന്ന പാട്ടുകൾ മുഴുവൻ ഈ തീവ്ര ഹിന്ദുത്വത്തെ എതിർക്കുന്ന, ഈ RSSനെ എതിർക്കുന്ന, ഇവർ മുന്നോട്ട് വയ്ക്കുന്ന ആശയത്തെ എതിർക്കുന്ന സംഗതിയാണ്. ഇവർക്ക് കൃത്യമായിട്ട് നമ്മുടെ നാട്ടില് ജാതീയമായ വേർതിരിവോട് കൂടി തന്നെ നിലനിൽക്കണമെന്നും ആ ഒരു ചാതുർവർണ്ണ സിസ്റ്റം തന്നെയാണ് ഇന്ത്യയിൽ ഉണ്ടാകേണ്ടതെന്നും അതിന്റെ ഭാഗമായിട്ടൊരു ഭരണക്രിയയാണ് അല്ലെങ്കിൽ ഭരണ പ്രക്രിയയാണ് ഇന്ത്യയിൽ നടപ്പാക്കേണ്ടതെന്നും തീവ്രമായിട്ട് വിശ്വസിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ ഉള്ളാലെ അത് ഉണ്ടായിരിക്കും, പുറത്തേക്ക് വേറൊന്നും അഭിനയിക്കുക കൂടി ചെയ്യുക എന്ന് പറഞ്ഞ പരിപാടി ഇവർക്കുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. എന്തൊക്കെയായാലും ഇവിടെ ഈ മധുവിന്റെ ബാക്കി വാക്കുകൾ പോയിട്ട് ഞാനൊന്ന് വിശദീകരിച്ചു തരാം.
അദ്ദേഹത്തിന്റെ പാട്ടുകളില്, അതിന്റെ സാഹിത്യത്തില് അദ്ദേഹം ഉന്നയിക്കുന്ന സിറിയ നിന്മാറിലെ മുറിവിനെ കുറിച്ച് അദ്ദേഹം വേദനിക്കുന്നുണ്ട്.
നോക്കൂ, ഇദ്ദേഹത്തിന്റെ അഭിപ്രായത്തില് ഒരു പാട്ടുകാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് kerala ത്തിലാണെങ്കിൽ kerala ത്തിലെ വിഷയങ്ങൾ മാത്രമേ പറയാൻ പാടുള്ളൂ. ഇനി അദ്ദേഹം kerala കൂടി ഉൾപ്പെടുന്ന ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിലുള്ള ഒരാളാണെങ്കിൽ ആ ഇന്ത്യ മഹാരാജ്യത്ത് പെടുന്ന വിഷയങ്ങൾ മാത്രമാണ് കലാകാരൻ പറയാൻ പാടുള്ളൂ എന്നുള്ള അല്ലെന്നേ. നിങ്ങൾ പത്രാധിപരാണ് എന്നുള്ള ഒരു സാമാന്യ ബോധത്തോടു കൂടി നിങ്ങൾ സംസാരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങൾ പത്രാധിപരാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ എഴുത്തുകളിലൂടെ കൊണ്ടുവരേണ്ടത് ഇവിടെയുള്ള വിഷയങ്ങൾ മാത്രമല്ല, ലോകത്തെല്ലായിടത്തും സംഭവിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ വേവലാതിയായിട്ട് മാറണം. അത് പത്രപ്രവർത്തകന്റെയും ഒപ്പം തന്നെ ഒരു കലാകാരനെ ഏറ്റവും കൂടുതൽ കലാകാരനെ വേവലാതിപ്പെടുക ഒരുപക്ഷെ അങ്ങനെയൊക്കെ ആയിരിക്കാം. ലോകത്തടക്കുന്ന എന്തും അവന്റെ വീട് പരിസരങ്ങളിൽ അവന്റെ വീട്ടിൽ നടന്നതുപോലെ അവനക്ക് ഫീൽ ചെയ്യും. നോക്കൂ, ഈ അടുത്ത കാലത്ത് വേടൻ ഒരു പാട്ട് പാടാൻ പോയിരുന്നു. ആ പാട്ട് പാടാൻ പോയ സ്ഥലത്ത് ഒരു ചെങ്ങാതി അതിന് തൊട്ടു മുമ്പ് മരണപ്പെട്ടു പോയിരുന്നു. അത് വേടനുമായിട്ട് ഒരു ബന്ധവുമില്ല. അവിടെ മൈക്ക് സെറ്റും മറ്റും ഫിറ്റ് ചെയ്യുന്ന ഒരു മനുഷ്യൻ ആ ഒരു സ്റ്റേജിൽ വെച്ച് തന്നെ മരിച്ചു പോകുന്നു. എങ്ങനെ മരിച്ചു പോകുന്നു? ഷോക്കേറ്റ് മരിച്ചു പോകുന്നു. വേടന് വേണമെങ്കിൽ അവിടെ പാടാം, ഏയ് ഞാനുമായി ബന്ധപ്പെട്ട കാര്യമില്ല, എൻ്റെ കുടുംബക്കാരല്ല, എൻ്റെ കൂട്ടക്കാരല്ല, എൻ്റെ ഒപ്പം വന്ന ആൾക്കാരല്ല, ആരുമല്ല, സംഘാടകർ ആരുമല്ല, അവിടെ ജോലി ചെയ്യാൻ വന്ന ഏതൊരു മനുഷ്യൻ മരിച്ചു പോകുന്നു എന്ന രീതിയിൽ കരുതാം വേടന്. പക്ഷേ അദ്ദേഹം അത് കരുതിയില്ല. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ, എൻ്റെ കുടുംബത്തിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് പാട്ട് പാടാൻ കഴിയുമോ, അതുകൊണ്ട് ഞാൻ പാടുന്നില്ല എന്നാണ്. അതാണ് വേടൻ മുന്നോട്ട് വയ്ക്കുന്ന മനുഷ്യത്വം. ഈ മനുഷ്യത്വം മനസ്സിലാക്കാൻ സാധിക്കാത്ത ആളുകളാണ് ഈ മധുവിനെ പോലുള്ള ആളുകളെന്ന് ഒന്ന് എൻ്റെ പ്രേക്ഷകർ ഒന്ന് മനസ്സിലാക്കണം.
രാജ്യം ഒരു യുദ്ധമുഖത്തു നിൽക്കുമ്പോൾ ഈ ഭാരതത്തിന്റെ പതാക ഉയർത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ലോ. അപ്പോ ആസിഫായുടെ അര ഉടയ്ക്കുവാൻ ഭഗവാൻ കാവലിരിക്കുന്നു. ഇതിൽ
ഇവർ പറയുന്നത് ആസിഫിയുടെ അരയുടയ്ക്കുവാൻ ഭഗവാൻ കാവലിരിക്കുന്നു എന്നുള്ളൊരു വാക്കാണ്. എന്താണ് അത് എന്നുള്ള, ആസിഫിയുടെ അരയുടയ്ക്കുവാൻ ഭഗവാൻ പോലും കാവലിരുന്നു, ഇദ്ദേഹത്തിന്റെ വരികളാണത്. എന്താണ് ഈ വേടൻ പാടിയ ഈ ആസിഫിയുടെ അരയുടയ്ക്കുക എന്ന് പറയുന്ന ഇഷ്യൂ എന്തെന്ന് നിങ്ങൾക്ക് വല്ല പിടുത്തം കിട്ടിയോ? ഇല്ലെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം. സംഭവം നടക്കുന്നത് ഏപ്രിൽ 12, 2018-നാണ്. ആസിഫ ബാനു എന്നാണ് മുഴുവൻ പേര്. ഒരു ചെറിയ കുഞ്ഞാണ് കേട്ടോ. ആ കുഞ്ഞിനെ കാശ്മീരിലെ ഒരു അമ്പലത്തിൽ വെച്ച് അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്നുകളഞ്ഞു. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു അമ്പലത്തിൽ വെച്ചിട്ടാണ്. ആ അമ്പലത്തിൽ വെച്ചിട്ട് brutal gang rape murder of 8-year-old girl in Indian administered Kashmir has put the restive state on the edge. Samar Yasir, an independent journalist based in Srinagar, reports how the investigation has split the region along religious lines. എങ്ങനെയാണ് ഇത് വളരെ വ്യക്തമായിട്ട് സംഭവിച്ചതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു അമ്പലത്തിൽ വെച്ചിട്ടാണ് ഒരു കൊച്ചു കുഞ്ഞിനെ ഭീകരമായിട്ട് കൊല ചെയ്തത്. അതിനെയാണ് വേടൻ തന്റെ പാട്ടിലേക്ക് ആസിഫയുടെ അരമുടച്ചു. ആ സമയത്ത് ദൈവങ്ങൾ പോലും അതിന് കാവലിരുന്നു എന്നുള്ള മനസ്സിലാക്കേണ്ടത്. അമ്പലത്തിൽ വെച്ചിട്ടാണ്, ദൈവങ്ങളുടെ മുൻപിൽ വെച്ചിട്ടാണ് അത് നടത്തിയത്. ഇത് ഇവർക്ക് പൊള്ളും. എന്തുകൊണ്ടാ? ഇവരുൾപ്പെടുന്ന രാഷ്ട്രീയത്തില് ഇഷ്ടപ്പെടുകയും അതിന് പിന്നാലെ നടക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് ഇത് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ മധുവിനെ പോലുള്ള ഇത്തരം ആളുകൾക്ക് ഇത്തരം വിഷയങ്ങൾ വേടൻ പാട്ടിലാക്കുമ്പോൾ ഇവർക്കത് കൊള്ളും, കൊള്ളേണ്ടിടത്ത് കൊള്ളും. വേടൻ പറഞ്ഞ പോലെ എന്റെ പാട്ടുകള് വേണ്ടിടത്ത് കൊണ്ടു എന്ന് മാത്രം കരുതിയാൽ മതി. ഇനി
ഞാന് വേടൻ യുദ്ധമുഖത്തു നിൽക്കുമ്പോൾ ഈ ഭാരതത്തിന്റെ പതാക ഉയർത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ലോ. അപ്പോ ആസിഫായുടെ അര ഉടയ്ക്കുവാൻ ഭഗവാൻ കാവലിരിക്കുന്നു. ഇതിൽ കൂടുതൽ ഒരു മതവർഗീയത എന്താ പറയാനുള്ളത്? ആരാണ് ആസിഫയുടെ അര ഉടച്ചത്? അങ്ങനെയാണെങ്കിൽ
നിങ്ങളാണ് ഉടച്ചത്, നിങ്ങൾ ആൾക്കാരാണ് ഉടച്ചത്, നിങ്ങൾ തന്നെയാണ് അവരെ സംരക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചത്. നിങ്ങളിങ്ങനെ സ്വയം കുത്താൻ നിൽക്കില്ല സുഹൃത്തെ.
എന്തുകൊണ്ട് ഈ മദ്രസകളിൽ ആമിനമാരുടെ അര ഉടയ്ക്കുന്നവരെ കുറിച്ച് എന്തുകൊണ്ടാണ് ഇയാൾ പാടാത്തത്? അതുകൊണ്ട് kerala ത്തിലെയോ ഭാരതത്തിലെയോ ദളിതിന്റെ പ്രതീകമാണ് ഇയാളെന്ന് ഞാൻ കരുതുന്നില്ല. ഇത് കൃത്യമായ ഒരു അജണ്ട, ഇതിന്റെ പിന്നിൽ ആളുണ്ട്. സഹായം ഉയർത്തുന്ന
ഇതിന്റെ പുറകെ ഒരാളുണ്ട്. ഇദ്ദേഹം ഒരിക്കലും kerala ത്തിലെ ദളിതന്മാരുടെ ഒരു മുഖമായിട്ടല്ല, അല്ലെന്നേ. വേടൻ ഒരിക്കലും kerala ത്തിലല്ല, ലോകത്തെവിടെയുള്ളയും ദളിതവൽക്കരിക്കപ്പെട്ട, അരികുവൽക്കരിക്കപ്പെട്ട, മാർജിനലൈസ് ചെയ്യപ്പെട്ട ആരുടെയും ഒരു വക്താവായിട്ട് വേടൻ നിൽക്കുന്നില്ല. പക്ഷേ അത്തരം ആളുകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഇദ്ദേഹം തന്റെ പാട്ടിലൂടെ മറ്റുള്ളവരോട് പറയാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ പാട്ട് കേൾക്കാം, ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം. പക്ഷെ അതിന്റെ ഭാഗമായിട്ട് വേടൻ രാജ്യദ്രോഹിയാണെന്നും വിഘടനവാദിയാണെന്നും ഏതൊക്കെ ആളുകളുടെ ഓരം പറ്റി നടക്കുകയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരല്പം അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം അദ്ദേഹം എതിർക്കുന്നത് നിങ്ങളെയാണ്, അതുകൊണ്ട് നിങ്ങൾക്കത് നന്നായിട്ട് പൊള്ളുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്.
ജാതിവാദത്തെ ഈ നൂറ്റാണ്ടിന് നിരക്കാത്ത ജാതിവാദമാണ്. ഈ സനാതന ധർമ്മത്തിൽ അവർണനും സവർണനുമില്ല. ഭാവിയെക്കുറിച്ച് ചിന്തിക്കേണ്ട നമ്മുടെ
എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇദ്ദേഹം പറയുന്നത് ഈ ഒരു സിസ്റ്റത്തിൽ, ഇദ്ദേഹമൊക്കെ ആഗ്രഹിക്കുന്ന സിസ്റ്റത്തിൽ അവർണനും സവർണനും ഇല്ല എന്നാണ്. അതേ ഉള്ളൂ, ചാതുർവർണ്ണമേ ഉള്ളൂ. വൈശ്യനും ശൂദ്രനൊക്കെ ഉൾപ്പെടുന്ന ചാതുർവർണ്ണത്തിലെ അത്തരത്തിൽ കൃത്യമായിട്ടുള്ള നിറങ്ങൾ അനുസരിച്ച്, ജോലി അനുസരിച്ച്, ജാതി അനുസരിച്ച് മാറ്റി നിർത്തപ്പെട്ട രീതികളെ നിങ്ങൾക്കുള്ളൂ. അത് തിരികെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുന്നേ. അത് തിരികെ കൊണ്ടുവരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വേടൻ ശ്രമിക്കുന്നത്. ഇതാണ് വ്യത്യാസം. അപ്പോ എന്റെ സുഹൃത്തുക്കൾക്ക് മനസ്സിലായിരിക്കും എന്തുകൊണ്ടാണ് ഇവർക്കൊക്കെ ഇത് പൊള്ളണ എന്നുള്ളത്.
തലമുറകളുടെ മനസ്സിലേക്ക് ജാതി വെറിയുടെ വർഗവെറിയുടെ വിഷം കുത്തിവെക്കുന്ന സാഹിത്യമാണ് വേടന്റെ സംഗീതത്തിന്റെ പിന്നിലുള്ളത് എന്നാണ് ഞാൻ പറഞ്ഞത്. വേടന്റെ പ്രേക്ഷകരായി മാറുന്ന യുവാക്കൾ, അവരുടെയൊക്കെ മനസ്സിലേക്ക് ഈ ജാതിബോധവും വർണ്ണവെറിയും വർഗീയ ബോധവും ഒക്കെ കുത്തിവെക്കുന്ന പാട്ടുകൾ അത് നമ്മുടെ സമൂഹത്തെ മുന്നോട്ട് നയിക്കുമോ എന്ന ചോദ്യമാണ് പ്രസക്തമായിട്ടുള്ളത്.
യെസ്, അത് വളരെ പ്രസക്തമായിട്ടുള്ള കാര്യമാണ്.
വേടന്റെ സംഗീതം.
ഇദ്ദേഹം പറയുന്നത് ഈ ജാതിവാദമൊക്കെ മുന്നോട്ട് വയ്ക്കുന്നത് നമ്മുടെ സമൂഹത്തെ മുന്നോട്ട് നയിക്കുമെന്ന്. നയിക്കും, വളരെ വൃത്തിയായിട്ട് നയിക്കും. ഇദ്ദേഹം ജാതിവാദമല്ല മുന്നോട്ട് വയ്ക്കുന്നത്, മനുഷ്യത്വവാദമാണ്. ഞാൻ പാണനും പുലയനുമല്ല, നിങ്ങൾ നമ്പൂതിരിയുമല്ല എന്ന് നിങ്ങൾ കരുതണം. ഞാൻ അതല്ല എന്ന് ഞാൻ കരുതാൻ തയ്യാറാണ്.
നിങ്ങൾ കൂടി അത് കരുതണം, അപ്പോൾ നമ്മൾ മനുഷ്യരായി തീരും എന്ന ആശയമാണ് വേടൻ മുന്നോട്ട് വെക്കുന്നത്. അത് മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസമാണ്. ഇന്ത്യയിൽ എന്തിനാ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് എന്ന് ചോദിക്കുന്നത്? ഇന്ത്യയിലാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. Keralam പിന്നെയും ഭേദമാണ്. നമ്മളോടൊക്കെ ചില ജാതിപരമായിട്ടുള്ള ആളുകൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെതിർക്കാനുള്ള ഒരു ത്രാണശക്തി, ഒരു ശക്തി, മനഃശക്തി നമുക്കുണ്ട്. എന്നാൽ അതേസമയം ഈ ജാതിയുടെ പേരിൽ അടി ഏൽക്കേണ്ടി വരുന്ന, ഭക്ഷണം കിട്ടാതെ മരിക്കേണ്ടി വരുന്ന, അതിഭീകരമായിട്ട് അരികുവൽക്കരിക്കപ്പെടുന്ന, ഒരു മൂലയ്ക്കാക്കപ്പെടുന്ന അവസ്ഥ ഇപ്പോഴും ഇന്ത്യയുടെ പല നാട്ടിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, പ്രത്യക്ഷമായിട്ട് കാണാൻ കഴിയും. രണ്ടു തരം ഗ്ലാസ്സിൽ ചായ കുടിക്കുന്നത്, കൂലി വളരെ കുറവ് മാത്രം കൊടുക്കുന്നത്, ചില ഗ്രാമത്തിലൂടെ നടക്കുമ്പോൾ, ചില വീടുകളുടെ മുമ്പിലൂടെ നടക്കുമ്പോൾ ചെരുപ്പിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥ, ഇപ്പോഴും ചില ആളുകൾ കാണുമ്പോൾ വഴി മാറി നിൽക്കേണ്ടി വരുന്ന അവസ്ഥകൾ ഇപ്പോഴും ഇന്ത്യയിലെ പല സ്റ്റേറ്റിലുണ്ട്. ജാതി സംസാരിക്കേണ്ട സുഹൃത്തുക്കളെ, ജാതി സംസാരിക്കണം. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടെന്ന് നമ്മൾ അഡ്രസ്സ് ചെയ്യണം. അതിനെതിരെ പ്രതികരിക്കാൻ, അതിനെതിരെ പ്രവർത്തിക്കാൻ നമ്മൾ തയ്യാറാവണം. അതുകൊണ്ടാണ് വേടൻ തന്നെ ശരിയായിട്ട് മാറുന്നത്. ഇവർക്കൊക്കെ ഇത്ര പൊള്ളുന്നതും വേടൻ ശരിയാവുന്നത് കൊണ്ട് മാത്രമാണ്. സുഹൃത്തുക്കളെ, എൻ്റെ ചാനലാണ് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ് ചെയ്യുക കേട്ടോ. ഒപ്പം തന്നെ സമാന ഹൃദയർക്ക് ഒന്ന് അയച്ചു കൊടുക്കുകയും ചെയ്യുക. അടുത്ത ദിവസം കാണാം. ബൈ.